ഒന്ന് സാമുവൽ ഇരുപത്തിരണ്ടാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ദാവീദ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് അതുല്ലാം ഗുഹയിലെത്തി അവൻ്റെ സഹോദരന്മാരും കുടുംബം മുഴുവനും ഇതറിഞ്ഞ് അവിടെ ചെന്നു പീഡിതർ കടമുള്ളവർ അസന്തുഷ്ടർ എന്നിങ്ങനെ പലരും അവൻ്റെ ചുറ്റും കൂടി അവൻ അവരുടെയെല്ലാം തലവനായി ൂറോളം പേർ അവനോടുകൂടെ അവിടെ ഉണ്ടായിരുന്നു ദാവീദ് അവിടെ നിന്ന് മൂവാബിലുള്ള മിസ്ബേയിലെത്തി മൂവാബു രാജാവിനോട് അപേക്ഷിച്ചു ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയുന്നത് വരെ എൻ്റെ മാതാപിതാക്കന്മാർ അങ്ങേടുകൂടെ താമസിക്കാൻ അനുവദിക്കണം അവരെ അവൻ മുവാബു രാജാവിൻ്റെ അടുത്താക്കി ദാവീദ് രക്ഷാസങ്കേതത്തിലായിരുന്ന കാലം അത്രയും അവർ അവിടെ താമസിച്ചു പ്രവാചകനായ ഖാദ് ദാവീദിനോട് പറഞ്ഞു സങ്കേതത്തിൽ ഒളിച്ചിരുന്നത് മതി യൂതാദേശത്തേക്ക് പോവുക അതനുസരിച്ച് ദാവീദ് ഹേരത്ത് വനത്തിലേക്ക് പോയി പുരോഹിതന്മാരെ വധിക്കുന്നു ദാവീദിനെയും കൂട്ടാളികളെയും കണ്ടെത്തിയെന്ന് സാവൂൾ അറിഞ്ഞു അവൻ കുന്തവുമായി ഗിബിയായിലെ കുന്നിൻ മുകളിലുള്ള പിച്ചുമ പിച്ചുല മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു ഹൃത്യന്മാർ ചുറ്റും നിന്നിരുന്നു സാവൂൾ ചുറ്റും നിന്നിരുന്ന ഹുത്യന്മാരോട് പറഞ്ഞു ബെഞ്ചമിൻ ഗോത്രജരെ കേൾക്കുവിൻ ജസ്സിയുടെ മകൻ നിങ്ങൾക്ക് നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തരുമോ നിങ്ങളെ സഹസ്രാധിപന്മാരും ശതാധിപന്മാരുമാകുമോ നിങ്ങൾ എനിക്കെതിരെ ഗൂഢ ഗൂഢാലോചന നടത്തിയില്ലേ ജസ്സയുടെ മകനുമായി എൻ്റെ പുത്രൻ സൗ സൗ സഖ്യമുണ്ടാക്കിയപ്പോൾ ആരും എന്നോട് പറഞ്ഞില്ല അവൻ എൻ്റെ ദാസനായ ദാവീദിനെ എനിക്കെതിരായി തിരിച്ചുവിടുകയും പതിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളിൽ ഒരുവൻ പോലും എന്നോട് പറയുകയോ എന്നോട് സബു സഹതപിക്കുകയോ ചെയ്തില്ല അപ്പോൾ സാവൂളിൻ്റെ ഭൃത്യന്മാരുടെ അടുത്ത് നിന്നിരുന്ന യഥോമ്യനായ ദോയേഖ് പറഞ്ഞു ജസ്സയുടെ മകനെ ഞാൻ കണ്ടു നോബിൽ വെച്ച് അഹിത്തൂബിൻ്റെ പുത്രൻ അഹിമലക്കിൻ്റെ അടുത്തേക്കിലേക്ക് അവൻ വരികയായിരുന്നു അഹിമലേഖ് അവനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു അവന് ഭക്ഷണവും ഫിലിസ്തീനായ വാളും കൊടുത്തു രാജാവ് അഹിത്തൂബിന്റെ മകനും പുരോഹിതനുമായ അഹിമലേഖിനെയും അവന്റെ പ്രതിഭാവനത്തിലുള്ള എല്ലാവരെയും നോബിലുള്ള എല്ലാ പുരോഹിതന്മാരെയും ആളയച്ചു വരുത്തി സാവൂൾ പറഞ്ഞു അഹിത്തൂബിന്റെ പുത്ര കേൾക്കുക പ്രഭു സംസാരിച്ചാലും അവൻ പ്രതിവചിച്ചു സാവോൾ ചോദിച്ചു നീയും ജസായുടെ മകനും കൂടി എനിക്കെതിരായി എന്തിനു ഗൂഢാലോചന നടത്തി നീ അവന് അപ്പവും വാളും കൊടുക്കുകയും അവനുവേണ്ടി കർത്താവിന്റെ ഹിതം ആരായുകയും ചെയ്തില്ലേ അതുകൊണ്ടല്ലേ അവൻ ഇന്നും എനിക്കെതിരായി പ്രവർത്തിക്കുന്നു അഹിമലേഖ് പറഞ്ഞു അങ്ങയുടെ സേവകന്മാരിൽ ദാവീദിനോളം വിശ്വസ്തനായി വേറാറുണ്ട് അവൻ അങ്ങയുടെ മരുമകനും അംഗരക്ഷകരുടെപനും അങ്ങയുടെ ഭവനത്തിൽ ആദരിക്കപ്പെടുന്നവനും അല്ലേ അത് അവനു വേണ്ടി ദൈവത്തോട് ആരായുന്നത് ആദ്യമല്ല രാജാവ് ഈ ദാസന്റെയോ ഋതുഭവനത്തിന്റെയോ മേൽ കുറ്റം ആരോപിക്കരുതേ ഈ ദാസൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല രാജാവ് പറഞ്ഞു അഹിമലെ നീയും നിന്റെ കുടുംബവും മരിക്കണം രാജാവ് അടുത്തു നിന്ന് അംഗരക്ഷകരോട് ആജ്ഞാപിച്ചു കർത്താവിന്റെ ആ പുരോഹിതന്മാരെ കൊന്നുകളിയുക അവനും അവരും ദാവീദിനോട് ചേർന്നിരിക്കുന്നു അവൻ ഒളിച്ചോടിയത് അറിഞ്ഞിട്ടും എന്നെ അറിയിച്ചില്ല എന്നാൽ കർത്താവിൻ്റെ പുരോഹിതന്മാരുടെ മേൽ കൈവയ്ക്കാൻ ഭൃത്യന്മാർ തയ്യാറായില്ല അപ്പോൾ രാജാവ് ദോയേഗിനോട് കൽപ്പിച്ചു നീ ആ പുരോഹിതന്മാരെ കൊല്ലുക യഥോമ്യനായ ദോയേഗ് അത് ചെയ്തു ചണനൂൽ കൊണ്ടുള്ള എഫോ ധരിച്ച എൺപത്തഞ്ചു പേരെ അവൻ അന്ന് അവൻ വധിച്ചു ആ പുരോഹിതന്മാരുടെ നഗരമായ നോബ് അവൻ നശിപ്പിച്ചു പുരുഷന്മാർ സ്ത്രീകൾ കുട്ടികൾ ശിശുക്കൾ കഴുതകൾ ആടുമാടുകൾ എന്നിങ്ങനെ എല്ലാറ്റിനെയും വാളിനിരയാക്കി എന്നാൽ അഹിതൂബിന്റെ മകൻ അഹിമലേഖിന്റെ പുത്രന്മാരിൽ ഒരുവനായ അഭിയാദർ രക്ഷപെട്ട് ഓടി ദാവീദിന്റെ അടുത്തെത്തി കർത്താവിന്റെ പുരോഹിതന്മാരെ സാവുൾ വധിച്ചു വിവരം അവൻ അറിയിച്ചു ദാവീദ് അഭിയാദറിനോട് പറഞ്ഞു എതോമ്യനായ ദോയക് അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൻ തീർച്ചയായും സാവിളിനോട് പറയുമെന്ന് അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു നിന്റെ പൃഥുഭവനത്തിൽ എല്ലാവരും മരിക്കുന്നതിന് വേണ്ടി ഞാൻ കാരണമായി ഭയപ്പെടേണ്ട എന്നോട് കൂടി താമസിക്കുക എൻ്റെ ജീവൻ അപഹരിക്കാൻ നോക്കുന്നവർ നിന്റെയും ജീവൻ അന്വേഷിക്കുന്നു എൻ്റെ അടുക്കൽ നീ സുരക്ഷിതനായിരിക്കും